സിപിഎം ജില്ലാ കമ്മിറ്റി അംഗവും കായംകുളം ഏരിയ സെക്രട്ടറിയും പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന എം. ഭാസ്കരന്റെ അനുസ്മരണം സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ നടന്നു. ഇതിന്റെ ഭാഗമായി പുഷ്പാർച്ചന കരിയിലക്കുളങ്ങര സ്മൃതി മണ്ഡപത്തിൽ നടന്നു.
സിപിഎം ജില്ലാ കമ്മിറ്റി അംഗവും കായംകുളം ഏരിയ സെക്രട്ടറിയും പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന എം. ഭാസ്കരന്റെ അനുസ്മരണം സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. അനുസ്മരണത്തിന്റെ ഭാഗമായി പുഷ്പാർച്ചന കരിയിലക്കുളങ്ങര സ്മൃതി മണ്ഡപത്തിൽ നടന്നു.
സിപിഐഎം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! വീരസഖാവേ ഭാസ്കരൻ സഖാവേ! വീരസഖാവേ ഭാസ്കരൻ സഖാവേ! അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ! അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ! നൂറ് ചുവപ്പിൻ അഭിവാദ്യങ്ങൾ! നൂറ് ചുവപ്പിൻ അഭിവാദ്യങ്ങൾ! ലാൽ സലാം, ലാൽ സലാം! ലാൽ സലാം, ലാൽ സലാം! ധീരസഖാവേ ലാൽ സലാം! ധീരസഖാവേ ലാൽ സലാം! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! പോരാട്ടത്തിൻ നാളുകളിൽ, പോരാട്ടത്തിൻ നാളുകളിൽ ഞങ്ങളെയാകെ നയിച്ച സഖാവേ! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! ജനുവരി 3 സിന്ദാബാദ്! ജനുവരി 3 സിന്ദാബാദ്! സഖാവ് എം. ഭാസ്കരൻ അനുസ്മരണ ദിനം സിന്ദാബാദ്!
സിപിഎം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P Ganakumar, N Sivadasan, Sheikh P Haris, area centre അംഗം B Abin Shah, Kayamkulam MLA advocate U Prathibha, area committee അംഗങ്ങൾ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ, പാർട്ടി അംഗങ്ങൾ, വിവിധ രംഗങ്ങളിലെ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. CD news, Kayamkulam.